രണ്ടു വർഷം പിന്നിടുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നിലനിൽപ്പ് പോലും ഭീഷണിയിലാക്കുന്ന രീതിയിൽ വിവാദങ്ങൾ ശക്തമാവുന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ പ്രകടനം വിലയിരുത്താൻ യു ഡി എഫ് ഒരുങ്ങുന്നത്. ഇന്നലെ ചേർന്ന യു ഡി എഫ് യോഗം വിഷയം ചർച്ച ചെയ്തു. ഓരോ വകുപ്പിന്റെയും മന്ത്രിമാരുടെയും പ്രകടനം പ്രത്യേകം വിലയിരുത്താനാണ് തീരുമാനം. സർക്കാരിനെതിരായ ജനവികാരം ശക്തിപ്പെടുന്ന സാഹചര്യത്തിൽ വകുപ്പുകളിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് മന്ത്രിമാർക്ക് മുഖ്യമന്ത്രി നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. മന്ത്രിമാരും പാർട്ടികളും തമ്മിലുള്ള അനൈക്യം സർക്കാരിന്റെ പ്രകടനത്തെ ബാധിക്കുന്നതായാണ് വിലയിരുത്തൽ. മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ലാത്ത പാർട്ടികൾ യു ഡി എഫ് യോഗത്തിൽ സർക്കാരിനെതിരെ കടുത്ത നിലപാടെടുക്കാറുണ്ട്. സർക്കാരിന്റെ നയപരമായ തീരുമാനങ്ങൾ മുന്നണി യോഗത്തിൽ അറിയിക്കാത്തതും പ്രതിസന്ധി രൂക്ഷമാക്കുന്നു. ഭൂരിപക്ഷം കുറഞ്ഞ സർക്കാർ കടുത്ത പ്രതിസന്ധി നേരിടുമ്പോഴും മന്ത്രിമാർ വേണ്ടത്ര ജാഗ്രത കാണിക്കുന്നില്ലെന്നാണ് വിമർശനം. സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് മുന്നോടിയായാണ് ഇന്ന് കോൺഗ്രസ് മന്ത്രിമാരുടെയും kpcc ഭാരവാഹികളുടെയും യോഗം തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്തിരിക്കുന്നത്. സർക്കാരും പാർട്ടിയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായുള്ള kpcc സർക്കാർ ഏകോപന സമിതി യോഗം നാളുകളായി ചേരാറില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നതിന് മുന്നോടിയായി സർക്കാരിന്റെ പ്രകടനം മെച്ചപ്പെടുത്തണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. T G Sajith, Thiruvananthapuram, Indiavision.